മലയാളത്തിന്റെ മെഗാസ്റ്റാറാണ് mammootty. പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭ. വർഷങ്ങളുടെ കഠിനാധ്വാനമാണ് mammootty ഇന്നത്തെ നിലയിലെത്തിക്കുന്നത്. നടൻ എന്ന നിലയിലും താരം എന്ന നിലയിലും ഇനിയൊരു നേട്ടവും സ്വന്തമാക്കാനില്ല. ഒന്നും തെളിയിക്കാനുമില്ല. എന്നിട്ടും യുവാക്കളെ പോലും പിന്നിലാക്കുന്ന ഊർജവുമായി മുന്നേറുകയാണ് mammootty. തന്നിലെ നടനെയും ഇനിയും മെച്ചപ്പെടുത്താനും പുതുക്കാനും സാധിക്കുമെന്ന് ഇന്നും അദ്ദേഹം കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയായിരിക്കുന്നു. പതിറ്റാണ്ടുകളുടെ അനുഭവസമ്പത്തുള്ള നടനെ സംബന്ധിച്ച് ഇനിയും അഭിനയത്തിന്റെ പുതിയ ഷേഡുകൾ പുറത്തെടുക്കാൻ സാധിക്കുമെന്നാണ് അത്ഭുതമാണ്. ഇതാണ് mammootty യെ പുതുമുഖ സംവിധായകരുടെ പ്രിയങ്കരനാക്കുന്നതും. ഈ അടുത്തിറങ്ങിയ ബസൂക്കയിലും തന്റെ പ്രകടനം കൊണ്ട് mammootty അത്ഭുതപ്പെടുത്തി. നാളിതുവരെ കാണാത്തൊരു mammootty യാണ് ബസൂക്കയിൽ കാണാനാകുന്നത്. പ്രായം എഴുപത്തിമൂന്നിലെത്തി നിൽക്കുമ്പോഴും മുപ്പത്തേഴുകാരന്റെ ചുറുചുറുപ്പാണ് മമ്മൂട്ടിക്കുള്ളത്. ഈ അടുത്ത് mammootty യുടെ ആരോഗ്യം സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ താരത്തിന് ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഉടനെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങി വരുമെന്നും പി ആർ ടീം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ mammootty യുടെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരും. തനിക്കൊപ്പം അഭിനയിച്ചവർ തുടങ്ങിയവരും ആരംഭിച്ച പലരും ക്യാരക്ടറുകളിലേക്ക് ഒതുങ്ങുമ്പോഴും mammootty വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സാണ്. വർഷങ്ങളായി ഫിറ്റ്നസിന്റെ കാര്യത്തിൽ പുലർത്തുന്ന കണിശതയാണ് mammootty ഇന്നും എന്തിനും തയ്യാറാകുമെന്നൊരു താരമായി നിലനിർത്തുന്നത്. അതിനായി കഠിനമായ ഡയറ്റ് തന്നെ അദ്ദേഹം പിന്തുടരുന്നുണ്ട്. സ്വന്തം ആഗ്രഹങ്ങളെ ഇങ്ങനെ നിയന്ത്രിച്ചു നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് അത്ഭുതമാണ്. വർഷങ്ങളായി കൃത്യമായി ഡയറ്റിംഗ് പിന്തുടരുന്ന വ്യക്തിയാണ് mammootty. പ്രൊഫഷണൽ ഷെഫായ ലെനീഷാണ് കഴിഞ്ഞ കുറച്ചു കാലമായി മമ്മൂട്ടിക്കായി ഭക്ഷണം തയ്യാറാക്കുന്നത്. മമ്മൂട്ടിയുടെ ഉച്ചഭക്ഷണത്തിൽ വർഷങ്ങളായി ചോറില്ല. ഓട്സിന്റെ പുട്ടാണ് അദ്ദേഹം കഴിക്കുന്നത്. ഒപ്പം തേങ്ങ ചിരകിയ മീൻകറിയും. പൊരിച്ചതും വറുത്തതുമെല്ലാം പൂർണ്ണമായും തന്നെ ഒഴിവാക്കിയിരുന്നു mammootty. എളുപ്പത്തിൽ ദഹിക്കാൻ ഭക്ഷണത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ എരിവും ചേർക്കാറില്ല. മീൻ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് mammootty. കരിമീനും കൊഴുവയുമെല്ലാം ഏറെ ഇഷ്ടമാണ് അദ്ദേഹത്തിന്. എന്നാൽ ഇത് കഴിക്കുന്നത് പോലും അദ്ദേഹത്തിന് നിയന്ത്രണമുണ്ട്. രാത്രി വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കത്തുള്ളൂ. ഗോതമ്പിന്റെയോ ഓട്സിന്റെയോ ദോശയാണ് പതിവ്. അത് മൂന്നിൽ കൂടുതൽ പോകാറില്ല. ഉഷ്ണഭക്ഷണത്തിനൊപ്പം മഷ്റൂം സൂപ്പ് കഴിക്കുന്ന പതിവുണ്ട് മമ്മൂട്ടിക്ക്. അതേസമയം വൈകുന്നേരങ്ങളിൽ സ്നാക്കുകളൊന്നും കഴിക്കുന്ന ശീലമില്ല. ആകെയുള്ള ശീലം ഷൂട്ടിംഗ് ഇടവേളയിൽ മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കുന്നതാണ്. എത്ര വലിയ ആഘോഷം വന്നാലും തന്റെ ഡയറ്റിൽ പറയുന്നത്ര ഭക്ഷണം മാത്രമേ mammootty കഴിക്കാറുള്ളൂ. വർഷങ്ങളായി ഭക്ഷണകാര്യത്തിൽ കഠിനമായ ഡയറ്റാണ് അദ്ദേഹം പിന്തുടരുന്നത്. സിനിമയോടും അഭിനയത്തോടും അദ്ദേഹത്തിനുള്ള പാഷനും ഡെഡിക്കേഷനുമാണ് ഇന്നും mammootty യെ ഇങ്ങനെ നിലനിർത്തുന്നത്. അതേസമയം ബസൂക്ക mammootty യുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഗൗതം വാസുദേവ് മേനോൻ, ദിവ്യ പിള്ള, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്.